ഓ അനുഗ്രഹദാതാവായ സർവേശ്വര കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വന്നപ്പോൾ നിന്നെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. നാഥാ, പൊറുക്കണമേ. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് അങ്ങയുടെ മുമ്പിൽ മുട്ടുകുത്തുന്നു. കുരിശുമരണത്തിലൂടെ ഞങ്ങളെ വീണ്ടെടുത്ത ഓ ദിവ്യസ്നേഹമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും പാപവഴികൾ പിന്തുടരാതെ വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.